നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ ഉണ്ടായിരുന്ന എന്റെ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ stage fear എങ്ങനെ മാറ്റാം എന്നുള്ളതാണ്. നമ്മുടെ കുഞ്ഞിന്റെ ജീവിതത്തിലെ ഫസ്റ്റ് അനുഭവമാണ് ആ ഒരു സ്റ്റേജിലുള്ള സ്റ്റേജുമായിട്ട് അല്ലെങ്കിൽ സ്റ്റേജിലെ ഈ ഓഡിയൻസുമായിട്ടുള്ള അവന്റെ ആ ഒരു ഇന്ററാക്ഷൻ അവന്റെ ജീവിതത്തിലെ ഫസ്റ്റ് അനുഭവമാണ്. അത് ഏറ്റവും ബെസ്റ്റ് ആക്കി തീർക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവൻ അവിടെ ചെന്ന് ഫസ്റ്റ് വാങ്ങുക എന്നുള്ളത് ഒരിക്കലും നമ്മുടെ എന്താ പറയാ ഒരു മാനദണ്ഡമേ ആയിരിക്കരുത്. നമ്മുടെ കുഞ്ഞ് മടി കൂടാതെ ചിരിച്ച് നല്ല മിടുക്കനായിട്ട് സ്റ്റേജിൽ കയറുകയും അവൻ പഠിച്ചത് ഒരു നാല് വരി കവിതയോ പാട്ടോ ആയിക്കോട്ടെ, അവനെ ഓർത്തെടുക്കുന്ന അത്രയും ഭാഗമെങ്കിലും ഒന്ന് അവിടെ ചിരിച്ചുകൊണ്ട് അവന് അത് ടെൻഷൻ ഇല്ലാതെ ഒന്ന് അവതരിപ്പിക്കാൻ അവന് സാധിച്ചെങ്കിൽ അവന് മുൻപോട്ട് പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. സ്റ്റേജിൽ കയറി ഞാൻ എന്തെങ്കിലും സാധനങ്ങൾ മറന്നു പോകുമോ, അല്ലെങ്കിൽ ഞാൻ അവിടെ ചെല്ലുമ്പോൾ മറക്കുമോ അമ്മേ എന്നുള്ള ഒരു തോന്നലായിരിക്കും കുഞ്ഞുങ്ങൾ മിക്കവാറും പറയും, ഞാൻ മറന്നു പോകും മറന്നു പോകും, ഞാൻ ഈ ഭാഗം മുതൽ മറന്നു പോകും എന്നിങ്ങനെ മിക്കവാറും നമ്മളിവിടെയും കുഞ്ഞുങ്ങൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളതുകൊണ്ടാണേ. അന്നേരം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏറ്റവും ലഘു, അവൻ ആദ്യമായിട്ട് പാടുമ്പോഴും അവൻ ആദ്യമായിട്ട് പങ്കെടുപ്പും പങ്കെടുക്കുമ്പോഴും സ്റ്റേജിൽ കയറുമ്പോഴും അവന് നമ്മൾ കൊടുക്കുന്ന ഒരു പാട്ടായിക്കോട്ടെ പ്രസംഗമായിക്കോട്ടെ ഏറ്റവും ലഘുവായിട്ടുള്ളതായിരിക്കണം. അത് അവൻ ഈസി ആയിട്ട് പഠിക്കുന്നു, അവൻ വളരെ ഈസി ആയിട്ട് പോയി നിന്ന് പറയുന്നു. അപ്പൊ അവന് തോന്നും, ഓ ഇത്രേ ഉണ്ടായിരുന്നുള്ളോ, സ്റ്റേജിൽ നിൽക്കുന്നൊന്നും അത്ര വലിയ സംഭവമല്ലല്ലേ, പേടിക്കാനൊന്നും ഇല്ലല്ലേ എന്ന് കുഞ്ഞ് സ്വയമായിട്ട് കുഞ്ഞിനൊരു ഫീൽ ഉണ്ടാകും. ഒരിക്കലും കുഞ്ഞിനോട് പ്രൈസ് കിട്ടുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നാണക്കേടാ, നീ മറന്നു എന്നെ നാണം കെടുത്തരുത്. ചിലരിങ്ങനെ പറയാറുണ്ട്, അവിടെ പോയി നീ പറയായിരുന്നു എന്നെ നാണം കെടുത്തരുത്. കാരണം ഇവരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് അതിനെ എടുക്കുമ്പോ തന്നെ അവിടെ പേരൻസിന്റെ ഉള്ളിൽ പേരൻസിന് തന്നെ ഒരു സ്വയം ഒരു പ്രഷറും ഞാൻ എല്ലാവരുടെ മുമ്പിൽ നാണം കെട്ടുപോകും എന്നുള്ള ചിന്തയൊക്കെ ആയിട്ട് പോകുന്ന ഒത്തിരി പേരൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞും അവൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്ന ഒരു സ്റ്റേജുമാണെന്നുള്ള ബോധ്യം നമുക്ക് എപ്പോഴും ഉണ്ടാവണം. അവന്റെ ജീവിതത്തിലെ പല ഘട്ടങ്ങളിലും ഈ ഒരു ഈ ഒരു ധൈര്യം ഉണ്ടല്ലോ അവന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാന്ന് വിചാരിക്കണം. നമ്മുടെ ഈഗോ ഒക്കെ ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. നമ്മുടെ കുഞ്ഞ് അവന് കൊടുക്കാവുന്നതിന്റെ മാക്സിമം സ്റ്റേജിൽ കയറി കൊടുക്കുന്നു, ഇറങ്ങുന്നു. അവന് അത്രേ പറ്റുള്ളൂ. അവനെ കൊണ്ട് ആ ഒരു പ്രായത്തില് ആ ഒരു അവസ്ഥയിൽ പറ്റുന്നതിന്റെ മാക്സിമം ആണ് അവൻ കൊടുക്കുന്നത്. അത് നമ്മുടെ കുഞ്ഞാണ്. അവൻ നമ്മൾ പറഞ്ഞത് കാരണം അവൻ ഒരുപാട് ആഗ്രഹിച്ച് അവിടെ കയറി ചെയ്യുന്ന ഒരു കാര്യമാണെന്നൊക്കെ ഉള്ളൊരു ബോധ്യം നമ്മൾ പേരൻസിന് വേണം. അല്ലാതെ ഇതൊക്കെ എന്നെ എന്റെ മോന് ഫസ്റ്റ് കിട്ടിയിട്ട് വേണം എനിക്ക് എല്ലാവരുടെ മുമ്പിൽ ഒന്ന് ഞെളിയാൻ, അല്ല അവനവിടെ പാട്ട് മറന്നുപോയാൽ എനിക്കാ നാണക്കേട് എന്നുള്ളൊരു കാര്യം മനസ്സിൽ നിന്ന് ആദ്യമേ തന്നെ ഒന്ന് മാറ്റണം കേട്ടോ. നമുക്കിതിനു വേണ്ടി ചെയ്യാവുന്ന വേറൊരു ടിപ്പ് എന്താണെന്നറിയോ? നമ്മൾ സ്റ്റേജുകൾ യൂസ് ചെയ്യുക. കല്യാണ വീടുകളിൽ ഇപ്പോൾ അത്യാവശ്യം പാട്ടും ഡാൻസും ബഹളവും ഒക്കെ നടക്കുന്നിടത്ത് നമുക്ക് നമ്മുടെ കുഞ്ഞിനെ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. ഒറ്റയ്ക്ക് കയറി പോകാൻ ധൈര്യമില്ലാത്ത കുഞ്ഞിന്റെ കൂടെയാണെങ്കിൽ നമ്മളും ഒന്ന് കയറി ചെന്ന് ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യുക. അപ്പൊ കുഞ്ഞിന് എന്റെ അച്ഛനും അമ്മയൊക്കെ കൂടെ ഉണ്ടെന്നൊരു ധൈര്യം. പിന്നെ കുഞ്ഞ് ഒറ്റയ്ക്ക് കയറുന്ന സമയത്താണെങ്കിൽ പോലും നമ്മൾ മുന്നിൽ ചെന്ന് സ്റ്റേജിന്റെ നിൽക്കുക. നമ്മുടെ വീട്ടിൽ എന്തായാലും നമ്മൾ ഇപ്പൊ കുഞ്ഞിന്റെ സഹോദരങ്ങൾ കാണും, ചേച്ചി ചേട്ടനോ അല്ലെങ്കിൽ നമ്മൾ ഹസ്ബൻഡ് ആൻഡ് വൈഫും കൂടെ ഒന്ന് ഫ്രണ്ടിൽ ചെന്ന് നിന്നിട്ട് നമ്മൾ കുഞ്ഞിന് ഓഡിയൻസിന്റെ സ്ഥാനത്ത് നിന്ന്, ഇപ്പം കല്യാണ വീടുകളിലൊക്കെയാണ് തിരക്കിന്റെ ഇടയിൽ ചിലപ്പോൾ നമ്മുടെ കുഞ്ഞ് പാട്ട് പാടുന്ന എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കണമെന്നില്ല. പക്ഷെ നമുക്ക് അവിടെ നിന്നിട്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുമ്പം അവന്റെ ഓഡിയൻസ് നമ്മളാണ്. അപ്പൊ അവന് എല്ലാ പിന്നെ എവിടെ ചെന്നാലും ഓഡിയൻസ് എന്ന് പറയുമ്പോൾ ആ ഒരു പേടി അവൻ ഉണ്ടാവുകയില്ല. കാരണം അവന് ഇപ്പൊ പ്രോത്സാഹനം ഓൾറെഡി കിട്ടിക്കഴിഞ്ഞേക്കുന്നതുകൊണ്ട് അവൻ ആ ഒരു പേടിയിൽ നിന്ന് തന്നെ ഒന്ന് വിട്ടുമാറും. കുറച്ചുകൂടി മുതിർന്ന കുട്ടികളെ ആണെങ്കിൽ നമുക്ക് മോട്ടിവേറ്റ് ചെയ്യാം കേട്ടോ. എങ്ങനെയാണെന്നറിയാം, നമ്മുടെ ചാക്കോച്ചൻ ചേട്ടന്റെ മറ്റേ കസ്തൂരിമാൻ മൂവിയില് കൂവലൊക്കെ കിട്ടിയിട്ട് പിന്നെയും വയലിൻ വായിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതൊക്കെ motivation പോലെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. ഒത്തിരി സിനിമയിൽ ഇങ്ങനെ സ്റ്റേജിൽ കൂവല് കിട്ടിയിട്ടും പതറാതെ നിന്ന് ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യുന്ന നായകനെയോ നായികയോ ഒക്കെയുള്ള സിനിമാ സീനുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഇത് ഇത് ഈ ഒരു അവസരത്തിൽ കാണിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ഇപ്പൊ ഇന്റർനെറ്റിൽ തന്നെ സ്റ്റേജിൽ വീഴുന്ന, അതായത് റാമ്പ് വാക്കൊക്കെ ചെയ്ത് ഫാഷൻ ഷോയ്ക്കൊക്കെ വന്നിട്ട് വീണിട്ടും അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന് പങ്കെടുക്കുന്ന ആൾക്കാരുടെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. അത് സത്യം പറഞ്ഞാൽ stage fear ഉള്ളവർക്ക് ഏറ്റവും ബെസ്റ്റാ കേട്ടോ. മിക്ക വേദികളിലും അങ്ങനെയുള്ളവരാണ് സമ്മാനം കൊണ്ടുപോയിട്ടുള്ളവർ. അപ്പം സ്റ്റേജിൽ വീണിട്ടും അവിടുന്ന് ചിരിച്ചുകൊണ്ട് തന്നെ എഴുന്നേറ്റ് പ്രോഗ്രാം കണ്ടിന്യൂ ചെയ്ത പല ആൾക്കാരുടെയും വീഡിയോസ് അങ്ങനെയുള്ളത് നമുക്ക് ഇന്റർനെറ്റിൽ കിട്ടും. അപ്പം അങ്ങനെയുള്ള വീഡിയോസും കൂടെ കാണിച്ചു കൊടുത്ത് കുട്ടികളോട് ഇങ്ങനെ ചെയ്തിട്ട് പതറുന്ന ആളല്ല ഹീറോ, ഇങ്ങനെ ഒരു വീഴ്ച വന്നാലും അവിടുന്ന് എഴുന്നേറ്റ് വീണ്ടും തന്റെ പ്രോഗ്രാം കണ്ടിന്യൂ ചെയ്യുന്ന ആളാണ് ഹീറോ എന്ന് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ഇത്തരം വീഡിയോകളും നമുക്ക് ഉപയോഗിക്കാവുന്ന കേട്ടോ. പിന്നെ ഏറ്റവും വലിയ ഇത് ഒരു motivation നമുക്ക് പറഞ്ഞു കൊടുക്കാവുന്നത്, ഈ ഇരിക്കുന്ന വേദിയിലിരിക്കുന്ന എല്ലാവരും തനിക്ക് പാട്ട് പാടാൻ പറ്റുകയില്ല അല്ലെങ്കിൽ എനിക്ക് പേടിയാ എന്ന് വിചാരിച്ച് പിന്മാറിയിരിക്കുന്നവരാണ് വേദിയിലെ ആളുകൾ. അവിടെ നിന്ന് മുന്നോട്ട് വന്ന് സ്റ്റേജിൽ നിന്ന് പാട്ട് പാടുകയും അല്ലെങ്കിൽ തന്റെ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്ന ആളുകളും ഏറ്റവും ധൈര്യശാലിയായിട്ടുള്ളവരാ അല്ലെ. അപ്പം വേദിയിൽ ഇരിക്കുന്നവരെ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ അത്രയും പോലും ധൈര്യമില്ലാത്തവരാണ് അവിടെ ഇരിക്കുന്നത്. അവരവിടെ ഇരിക്കാൻ കാരണം എന്താണ്? അവർക്ക് നമ്മളെ പോലെ സ്റ്റേജിലേക്ക് വരാൻ ധൈര്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ സ്റ്റേ അവിടെ ഇരിക്കുന്ന പലരും, എല്ലാവരും എന്നല്ല, അവിടെ ഇരിക്കുന്ന പലരും സ്റ്റേജിലേക്ക് വരാൻ ധൈര്യമില്ലാത്തവരാണ്. നമുക്ക് ധൈര്യം ഉള്ളതുകൊണ്ടാണ് നമ്മൾ സ്റ്റേജിൽ നിൽക്കുന്നത്. അപ്പൊ ആരാണ് ഹീറോ? നമ്മളാണ് ഹീറോ. അപ്പൊ നമ്മൾ അവരുടെ മുമ്പിൽ ചമ്മുകയോ അല്ല മറന്നുപോയെന്ന് വിചാരിച്ച് വിഷമിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ലെന്ന് കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കാം. ഈ പ്രസംഗം പറയുന്നതിന്റെ ഇടയ്ക്ക് ഒന്നോ രണ്ടോ വരി പറ മറന്നു പോകുമ്പോൾ കുഞ്ഞുങ്ങൾ പതറാറുണ്ട്. അല്ലെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്യുമ്പോഴവർ പറയും ഈ ഭാഗം എത്തുമ്പോൾ ഞാൻ മറന്നു പോകുന്നുണ്ട് അമ്മയെന്ന് പറയുന്നില്ല. എന്റെ വീട്ടിലും ഉണ്ട് കേട്ടോ രണ്ടാൾക്കാര്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പുതിയതായിട്ട് കാണുന്നവരോട് പറയാം, ഒരാൾ പതിമൂന്ന് വയസ്സും ഒരാൾ പതിനഞ്ച് വയസ്സുമാണ്. അപ്പം മോൻ സ്പോർട്സിലാണ്, മോളാണ് അത്യാവശ്യം സ്റ്റേജിലൊക്കെ ഒന്ന് കയറുന്ന ആള്. അപ്പൊ അവളോട് ഞാൻ പറയും, നിന്റെ പേപ്പർ നീ പേപ്പറിൽ എഴുതി വെച്ചിരിക്കുന്ന ആ ഒരു പ്രസംഗം വേറെ ആർക്കും അറിഞ്ഞുകൂടാ. അപ്പൊ നീ ഇടയ്ക്കൊരു വരി വിട്ടുപോയാലും അത് അവരറിയുന്നില്ല. പക്ഷെ നീ അവിടെ പതറുമ്പോഴോ നീ അവിടെ ബപ്പപ്പ വെക്കുമ്പോഴോ ആണ് അവര് എന്തോ ഒന്ന് മിസ്സിങ് ആണല്ലോ എന്നുള്ളത് മനസ്സിലാക്കുന്നത്. പക്ഷെ അത് മറന്നുപോയതായിട്ടോ വിട്ടുപോയതായിട്ടോ നീ ഭാവിക്കുകയോ ചെയ്യല്ല. നിന്റെ ആറ്റിറ്റ്യൂഡും ശബ്ദ ശബ്ദത്തിന്റെ ആ ഒരു ഇത് ഗാംഭീര്യവും അക്ഷരസ്ഫുടതയൊക്കെയാണ് ആളുകൾ ശ്രദ്ധിക്കുന്നത്. അപ്പൊ നീ അത് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ അവിടെ ആ ഒരു പ്രശ്നം സോൾവ് ആവും. അതുകൊണ്ട് അങ്ങനെ ഞാനിത് മറന്നു പോകും മറന്നു പോകും എന്ന് വിചാരിച്ച് കയറരുതെന്ന് എപ്പോഴും ഞാൻ എന്റെ മക്കളെ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ അതും ഒരു പോയിന്റ് ആട്ടോ. അതുപോലെ തന്നെ മത്സരം കഴിഞ്ഞ് ഇറങ്ങി വന്ന ഉടനെ ഇന്നയാൾ നിന്നെക്കുറിച്ച് ഇന്നത് പറഞ്ഞെന്നോ അല്ലെങ്കിൽ അവരെല്ലാവരും നിന്നെക്കുറിച്ച് ഇത് പറയുകയായിരുന്നെന്നോ ഒന്നും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും കുഞ്ഞുങ്ങളെ കേൾക്കെ പറയരുത് കേട്ടോ. എന്തെങ്കിലും നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാനുണ്ടെങ്കിൽ ഒരിക്കലും കുഞ്ഞുങ്ങളെ കേൾക്കെ ഡിസ്കസ് ചെയ്യില്ല. നിങ്ങൾ വിചാരിക്കും അല്ലെ മാർക്ക് ഇട്ടോ ശരിയായില്ല, അത് ആ കൊച്ചിന് കൂടുതൽ മാർക്ക് കൊടുത്തു, അതിന് ഫസ്റ്റ് കിട്ടി, ഇതിന് സെക്കൻഡ് കിട്ടി, ഈ വക കാര്യങ്ങൾ കുഞ്ഞുങ്ങളുമായിട്ട് കുഞ്ഞുങ്ങളുടെ മുന്നിൽ നിന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ അവർ നിങ്ങൾ വിചാരിക്കും ചെറിയ കുട്ടികൾ ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ അവരതൊക്കെ ശ്രദ്ധിക്കുക, അതൊക്കെ അവരുടെ മനസ്സിൽ പതിയും. വളരെ പോസിറ്റീവായിട്ട് അവരുടെ ആ ഒരു ദിവസം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാവുള്ളൂ. അവരുടെ സ്റ്റേജ് പെർഫോമൻസിൽ വന്ന വീഴ്ചകളെ കുറിച്ചൊന്നും അന്നേരം പറഞ്ഞ് ഒന്നും അവരെ വിഷമിപ്പിക്കരുത്. അവരുടെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ വിചാരിക്കും സ്റ്റേജിൽ കയറി പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് ഫസ്റ്റും സെക്കൻഡും കിട്ടാനാണ്. അല്ല, ജീവിതത്തിൽ പല ഘട്ടത്തിലും തോൽവിയെ നേരിടാനും ഈ പറഞ്ഞ പോലെ തോൽക്കാനുള്ള ആ ഒരു ഭയമില്ലേ, അതിനെ നേരിടാനൊക്കെ നമ്മുടെ ഈ സ്റ്റേജ് ഒക്കെ പെർഫോം ചെയ്യുന്നതൊക്കെ ഒരുപാട് സഹായിക്കും കേട്ടോ. അപ്പോൾ എന്നെ എന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you so much.